ഹേയ് ഓൾ, അപ്പോൾ ഇന്ന് നമ്മളെ ഷോപ്പിലുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നുമില്ല. ഇന്ന് നമുക്ക് വലിയ രീതിയിൽ റഷും ഇല്ല, എന്നാലും തീരെ തിരക്കില്ലാണ്ടുമില്ല, അങ്ങനത്തെ ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് നമുക്ക് അയക്കാനുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. അതിന് ശേഷം നമ്മൾ മെസ്സേജസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിലുള്ള ഔട്ട്ഫിറ്റിൻ്റെ ഷൂട്ടിന് പോയപ്പം എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ അങ്ങ് പൊട്ടിപ്പണിയായി. അപ്പം നമുക്ക് ബാക്ക് ക്യാമറയിലുള്ള പരിപാടികൾ മാത്രമേ ഇപ്പം കുറച്ച് ദിവസമായിട്ട് നടക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ റിപ്പയറൊക്കെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഒരു 10 ഡേയ്സൊക്കെ ആവും. അപ്പം നമ്മൾ ഷോപ്പിൽ കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണാണ്, സോറി ഫാബ്രിക്കാണ്, ടിഷ്യൂ ഫാബ്രിക്. അപ്പോൾ എല്ലാവരുടെയും ഇപ്പോഴത്തെ റിക്വയർമെൻറ്റ് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ, ബ്രൈഡൽ ഒക്കെയാണ്. സംഭവം ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ് ഈ ഫാബ്രിക്കിൽ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു അറബിക് ഗൗണാണ്. എന്താണ് അതിന് ബെൽറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഹാങ്ങിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. പിന്നെ ഹിജാബിൽ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു പാച്ച് ഉണ്ട്. അതിൻ്റെയൊക്കെ എല്ലാം ഫിനിഷിംഗ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ആകെ ബാക്കിയുള്ളത് ആ ബെൽറ്റിൻ്റെ ഹാങ്ങിങ്സൊക്കെ വെച്ച് കൊടുക്കലാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഭയങ്കര തിരക്കുമല്ല, എന്നാൽ തീരെ പണി അങ്ങനെ വളരെ കുറഞ്ഞ ദിവസവുമല്ല. കാരണം ഇന്ന് നമുക്ക് ഓൺലൈൻ വഴി വന്ന ഒരു വർക്കിൻ്റെ ഒരു ട്രിവാൻഡ്രത്തേക്കുള്ള ഒരു കൊറിയർ മാത്രമേ ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ ഇനി നെക്സ്റ്റ് ഡേയ്സിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബുട്ടിക്കിൽ ഉള്ള ബ്രൈഡലും സെമി ബ്രൈഡൽ കളക്ഷൻസൊക്കെയാണ്. അപ്പോൾ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പീസാണിത്. ഇതിൻ്റെ ബ്ലൗസ് കംപ്ലീറ്റ് ഹെവി ആയിട്ട് ജർദോസി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് നമ്മളിപ്പോൾ ചെയ്യുന്ന എത്ര ഡിസൈൻസ് ചെയ്താലും നമുക്ക് ഹാൻഡ് വർക്ക് പാറ്റേൺസിനോട് ഒരു പ്രത്യേക തരം ഇഷ്ടമാണ് അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് അയക്കാനുണ്ട് എന്ന് പറഞ്ഞ ഡ്രസ്സ്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സ്റ്റീമിങ്, ട്രിമ്മിങ്, ഒന്ന് മെഷർമെൻറ്റൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. അപ്പം നമ്മളെ ഹാൻഡ് വർക്കൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേക്കും അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ഡൈ ചെയ്ത് വന്നിട്ടുള്ള ഫാബ്രിക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഇനി പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ ചെയ്യണം. നാളത്തേക്കുള്ള വർക്കും ഒക്കെ സെറ്റാക്കി വെച്ചു. 8 മണിയായപ്പോഴത്തേക്കും ഷോപ്പ് ക്ലോസ് ചെയ്തു. 10 to 8 ആണ് ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈം, സൺഡേ വർക്കിംഗ് അല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, ഇത്രയേ ഇന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.